ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയൊക്കെയോ തള്ളിക്കൂട്ടി അങ്ങ് പോയി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം, സാധിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളുടെ പണ്ടത്തെ കൂൺ കൃഷിയൊന്ന് തുടങ്ങിയാലോ എന്ന്. ഇതാണ് നമ്മൾ കുറേ നാൾക്ക് മുമ്പ്, ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവും, ഒരു വർഷത്തിന് മുമ്പ് ചെയ്തിരുന്ന കൂൺ കൃഷി. നല്ല രീതിയിൽ വിളവൊക്കെ കിട്ടി, ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു സംവിധാനമാണ് കൂൺ കൃഷി. നമുക്ക് നല്ല വരുമാനമൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ നമ്മൾ മാധ്യമമായിട്ട് വൈക്കോലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വൈക്കോൽ ചെയ്യുമ്പോൾ നമ്മളുടെ എഫേർട്ട് നല്ല രീതിയിൽ വൈക്കോലിൽ ചെയ്യണമായിരുന്നു. പിന്നീട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു പഠനകാലമായിട്ട് നമ്മൾ കണ്ട് കുറേ കാര്യങ്ങൾ ഇപ്പോഴും ഇനിയും പഠിക്കാനുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ടൈം ഇതിനെക്കുറിച്ചൊരു നിരീക്ഷണവും പരീക്ഷണവും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കണ്ട. എനിക്ക് ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്ന പരിപാടി ചെയ്തിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ബാക്ക് പെയിനൊക്കെ ഉണ്ട് ഈ ടൈമിൽ, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ സ്റ്റിച്ചിങ് റൂമൊക്കെ അങ്ങ് തൂത്ത് വൃത്തിയാക്കിയിട്ട് ഇവിടെ നമുക്ക് നമ്മളുടെ കൂൺ ഷെഡ്, കൂൺ കൃഷി ചെയ്യുന്ന ഒരു റൂം പോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളുടെ പഴയ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം, ഇതേ റൂമിൽ തന്നെയാണ് നമ്മൾ അന്നും കൂൺ കൃഷി ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മൾ തയ്യൽ മെഷീനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ നമ്മൾ സ്റ്റിച്ചിങ് റൂമാക്കിയതാണ്. പിന്നെ ഇപ്രാവശ്യം നമ്മൾ കൂൺ കൃഷി ചെയ്യുന്നത് വൈക്കോലിലല്ല കേട്ടോ, നമ്മൾ മാധ്യമമായിട്ട് എടുക്കുന്നത് പെല്ലറ്റിലാണ്. പെല്ലറ്റ് വിത്തും ഒക്കെ ആയിട്ട് നല്ലൊരു റേറ്റ് കുറവിന് നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമ്മളൊരുപാട് സ്ഥലത്ത് അന്വേഷിച്ച് ഒക്കെയാണ് നമ്മൾ പെല്ലറ്റൊക്കെ റെഡിയാക്കിയേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു ചെറിയ ഒരു ഹൈടെക് രീതിയിൽ ചെയ്യാമെന്നുള്ള പ്ലാനിങ് ഉണ്ട്. ഒരുപാട് പൈസ ചിലവാകാതെ ചെറിയ പൈസ ചിലവാക്കി നമുക്കൊരു ഹൈടെക് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ ഇത് ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം ഉണ്ട്. കൂളിങ് നിൽക്കണം, നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ എപ്പോഴും കൂളിങ് നിലനിൽക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം ചെയ്യാമെന്ന പ്ലാനിങ്ങിൽ പഴയൊരു ബെഡ് എൻ്റെ കണ്ണിൽ പെട്ടായിരുന്നു കേട്ടോ. ഇത് അമ്മൂസ് കുഞ്ഞിതായിരുന്നപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരുന്ന വെച്ചാൽ ബെഡായിരുന്നു. തരക്കേടില്ലാത്ത വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ ഒരു വിധത്തിൽ വലിച്ച് നീട്ടിയൊക്കെ ഇട്ടു. ബെഡിലിട്ടേച്ച ബെഡ് കവറൊക്കെ എടുത്ത് മാറ്റി. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കാണിച്ച ചകിരിയാണ്, ചകിരി നമുക്ക് അതിൽ നിന്ന് കീറിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്തിരി കനമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ നമുക്കൊരുപാട് പ്ലാനിങ്ങാണ്. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും, എനിക്കിപ്പോൾ ഊണിലും ഉറക്കത്തിലും ഇത് തന്നെയാണ് ചിന്ത, എങ്ങനെയാണ് ഇത് നമ്മൾ അധികം ബഡ്ജറ്റ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാം എന്നുള്ളത് വന്നപ്പോൾ ഈ ഒരു ബെഡ് എൻ്റെ കണ്ണിൽ പെട്ടതും അതിലിങ്ങനെ ഒരു ചകിരിയുടെ ബെഡായതും ഒക്കെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു നിമിഷമാണ്. കാരണം ഈ സമയം എന്ന് വെച്ചാൽ നല്ല ചൂടുള്ള സമയമാണ്. മാക്സിമം നമ്മൾ ചെയ്യുന്ന റൂം അത്രയും ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും ഒക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ കൂൺ ഷെഡിൽ കൂണുകൾ മുളയ്ക്കുകയുള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി. എന്നാലും നമ്മൾക്ക് ഇത് മാത്രമല്ല, ഇതിന് മോട്ടറും മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. ഇത് കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലത്തെ സംഭവം തന്നെ എനിക്ക് കിട്ടിയായിരുന്നു. നമ്മൾ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിൻ്റെ പാഡ് മാത്രം വാങ്ങണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്ക്വയർ പീസ് ഏകദേശം നാന്നൂറ് അഞ്ഞൂറ് രൂപയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വലുത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മളൊരു വിൻഡോൻ്റെ അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യം കത്തിക്കൊന്ന് മുറിച്ചപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര പാടുണ്ടായിരുന്നു. എന്നാലും ഇത്തിരി ബുദ്ധിമുട്ടി ഞാൻ എന്താ അത് ഇത്ര അളവിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മളുടെ ആ ഒരു റൂം ക്ലീനാക്കി ആ റൂമിലോട്ടിത് മാറ്റണം. അപ്പോൾ ഇന്നത്തെ പണി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് ഓരോ വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അത് ഈ നമ്മളുടെ ഈ ഒരു ഷെൽഫിൽ കുറച്ച് കാര്യങ്ങൾ വൃത്തിയാക്കാനുണ്ട്. മുകൾ ഭാഗമൊക്കെ നമ്മൾ നന്നായിട്ട് അടച്ചിട്ട് വെച്ചിട്ടുണ്ട്, അതിലൊന്നും പ്രാണിയൊന്നും കയറില്ല. ഈ ഒരു വിൻഡോയിലാണ് നമ്മൾ പാഡ് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇനി ഈ മുറിയിൽ നിന്ന് നമുക്ക് തയ്യൽ മെഷീൻ മാത്രം മാറ്റിയാൽ മതി. ഇതും നമ്മുടെ പഴയൊരു വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, ആ മുറി തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മൾ വൈക്കോലിലല്ല, നമ്മൾ പെല്ലറ്റിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വൈക്കോലിൽ ചെയ്തപ്പോൾ ഒരുപാട് എഫേർട്ട് ഉണ്ടായിരുന്നു. പെല്ലറ്റിലാകുമ്പോൾ അത്ര എഫേർട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട് ഇപ്രാവശ്യം ചിലപ്പോൾ സക്സസ് ആയാലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ചെയ്യാൻ പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ കൂൺ കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കും അതൊരു പ്രചോദനമാവട്ടെ. നമ്മൾ അന്ന് കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചത് കേട്ടോ. നമ്മുടെ വീടിനടുത്തുള്ള ഷോപ്പുകളിലും ഒക്കെ നമുക്ക് കൊടുക്കാമായിരുന്നു. നമ്മൾ ചെറിയ ഒരു പേരൊക്കെ ഇട്ട് I F എസിൻ്റെ നമ്പറൊക്കെ എടുത്തിട്ടൊക്കെയാണ് നമ്മൾ കടകളിൽ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നിർവി ഫ്രഷ് mushroom എന്നാണ് നമ്മുടെ മഷ്റൂമിൻ്റെ പേര്. ബാലൻസ് ഉണ്ടായിരുന്നത് ഞാൻ എന്താ കിച്ചണിൽ കൊണ്ടുവന്നിട്ടു കേട്ടോ. ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസമുണ്ട്, നമ്മുടെ കാലിൽ ഡയറക്റ്റ് തണുപ്പൊന്നും അടിക്കില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.